അയ്യോ, ഞാനിപ്പോ തന്നെ കാലെടുത്ത് മാറ്റുവേ.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
എങ്ങനെയുണ്ട്?
അയ്യോ, ഞാനിപ്പോ തന്നെ കാലെടുത്ത് മാറ്റു.
ആരിക്കും ആരിക്കും ചവിട്ടി പിടിക്കണേ.
ചവിട്ടിയാ പിടിച്ചിരിക്കുന്നേ.
ആ,
അയ്യോ,
ഇത് ആവേശകരമായ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ഏത് 25 സെക്കൻഡുകളായിരിക്കുന്നു ഇപ്പം കാലത്ത്. എങ്ങനെയുണ്ട് ഫീൽ? എങ്ങനെയുണ്ട്?
അടിപൊളി. തണുപ്പ്.
എങ്ങനെയുണ്ട്?
Super super.
ഇത് ആവേശകരമായ മത്സരം. ഓ ഓ വേദന എടുക്കുന്നേ.
അയ്യോ കൊടലോ. ആ പണി കിട്ടി പാട്ടേ, ഒരു പണി വരുന്നുണ്ട് അവരാച്ചാ.
ഇങ്ങോട്ട് വന്നേ.
ഒരു പണി വരുന്നുണ്ട് പാട്ടേ,
അത് പറയുന്നു. ഓ
കാലെടുത്തോ, കാലെടുത്തോ, കാലെടുത്തോ,
ഓ
ഒരു
കാലെടുത്തോ.
പണി വന്നിട്ടുണ്ട്. ആടാ.
ഓ
ഇപ്പൊ എത്രയായി?
ഇല്ല ഇല്ല, ഇനി നോക്കാൻ പറ്റത്തില്ല. ഇത് മത്സരോ.
ഒന്ന്
ഒന്ന് പോട്ടെ. ഇല്ല ഇല്ല ഇല്ല, ഒന്ന് ഇല്ല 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 ഇല്ല, ഒന്ന് ഇല്ല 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 ഇല്ല, മത്സരത്തിൽ ഇടയ്ക്ക് പറ്റത്തില്ല.
ഉണ്ണി എപ്പോഴാ കയറിയത്?
ഉണ്ണി ഒന്നായപ്പോ കയറി.
ഒന്നേ കയറി അത് നോക്കിയാൽ മതി.
ആ
അയ്യോ,
ആ
ഒന്നായപ്പോഴൊന്നല്ല കയറിയത്, 1:10 കയറി.
ആ 1:08 ആയി.
അത് എന്നാലും കുഴപ്പമില്ല.
നിങ്ങൾ ആരുടെ വേണ്ടി കണ്ടിട്ട് വേണം എനിക്ക് എടുക്കാൻ.
ഓ ബോസ് പിടിച്ചിരിക്കുന്നുണ്ടോ ഇപ്പോഴും?
ആഹാ, ആവേശകരമായ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എങ്ങനെയുണ്ട്?
നിങ്ങളാ വീര
പൊളി. ആ എനിക്ക് വയ്യ.
കാലെടുത്തോ,
എടുത്തോ എടുത്തോ,
എടുത്തോ എടുത്തോ.
എന്നിട്ട് വേണം എനിക്ക് എടുക്കാൻ.
ആരെങ്കിലും ഒന്ന് എടുക്കാ.
ഇല്ല, ഇപ്പൊ ഞാൻ കഴിയാം. ഇത് ഒരു മിനിറ്റ്.
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല പോയി കൈ കഴുകി.
ഔട്ടായി പോക്കോ, കുഴപ്പമൊന്നുമില്ല.
അത് കഴിക്കുമോ? ഇപ്പൊ എവിടെ പോയിക്കൊണ്ട് വന്നത്?
കഴിക്കണം, കുഴപ്പമില്ല.
ഏതിനും കോഴിക്കൊന്നും ഫ്രഷാ, കോഴിയുടെ മോഡലാ.
ആണോ? ഇത് ഐസ് തീർന്നാലും
അതാ ഐസ് തീർന്നാലും
മത്സരം മത്സരം ഓഗസ്റ്റാണ്ട് പിടിച്ചിരിക്കുക.
മത്സരമാ, ഇനി ഇടയില്ല.
ഹിമാലയത്തിൽ പോകാനുള്ള തയ്യാറെടുപ്പ് ഇപ്പളെ.
എടാ
ഇപ്പളെ ഹിമാലയത്തില് ഇപ്പളെ ശീലിക്കുവാണെങ്കിൽ ഇപ്പളെ ശീലിക്കുക.
കാലെടുത്തോ.
പാട്ടൊക്കെ
എന്ത്
പാട്ടൊന്നും ആയില്ലല്ലോ.
ഉണ്ണിയേട്ടാ മൊത്തം വെച്ചിട്ടില്ല.
പിന്നെ എന്നാ മതി നീ വെച്ചു നോക്കാം അങ്ങോട്ട് അടുത്തടുത്ത് പോകുന്നുണ്ട്. എടാ അടങ്ങിട്ടാ അവൻ പറയാം അവസാനം അതുകൊണ്ട് തോട്ടെന്ന് പറയും.
അല്ല, എല്ലാവർക്കും വെക്കൂല്ലോ.
ഒരാൾക്ക് മാത്രം
എനിക്ക് ഇച്ചിരി നോക്കാവുള്ളേ.
ഇല്ല ഇല്ല ഇല്ല, അതില്ല. ആ
എന്റെ ഇപ്പോഴല്ലേ ഏട്ടാ, എന്റെ 8 മിനിറ്റ് കഴിഞ്ഞു.
ആ ആ
ആ പാവം രാജുവായിട്ടിന്റെ പണി നമ്മളിതിന് പൊങ്ങാൻ പറ്റില്ല.
രാജു പണി രാജു ഇന്നായിരിക്കും. ഇങ്ങനെ മീന് മീനൊക്കെ സമ്മതിക്കണം അല്ലേ?
അയ്യോ.
കിടക്കണമെങ്കിൽ അല്ലേ?
സല്ലേട്ടാ വേണ്ട, സല്ലേട്ടാ, സല്ലേട്ടാ വേണ്ട, സല്ലേട്ടാ. ആ മതി സല്ലേട്ടാ.
ഓ, 3 മിനിറ്റ് 22 സെക്കൻഡ് ആയിട്ടുണ്ട്.
ഇതാണ് 4 പേർക്ക് പനി. എത്ര 3 മിനിറ്റ് ആയോ?
എടാ എനിക്ക് പ്രശ്നം അറിയോ, ഇടയ്ക്കോട്ട് കുത്തി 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 കയറുക.
ഉണ്ണിയുടെ അപ്പുറത്തെ കാല് വെച്ചാ പോരായിരുന്നു ഉണ്ണിയേട്ടാ.
അപ്പൊ ആ മയ്യനോട് ഐസ് വെച്ചിരുന്നെങ്കിൽ
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പറ.
അടിപൊളി മോനെ, സൂപ്പർ, ഒരു രക്ഷയില്ല.
ആരെങ്കിലും എടുക്കാവോ ഒന്ന്?
ആര്?
അയ്യോ ഞാൻ എടുക്കാൻ പോവാ, എനിക്ക് വയ്യ.
ഈ സൈഡിൽ സ്ഥലം മാറ്റി വെച്ചോ.
അതെ, ഇവരെക്കാളൊക്കെ കൂടുതൽ എന്റെ കാലിലാണ്. എത്ര മിനിറ്റായി?
4 മിനിറ്റ്.
കുറച്ചു നേരം കൂടെ, ഒരു 5 മിനിറ്റ് ആവുമ്പോ ഞാൻ എടുക്കാൻ പോകും. ഞാൻ എടുത്തിട്ട് വേണം വിജയിച്ചായിട്ട് എടുക്കാൻ അല്ലേ? ഉണ്ണേന്നെ കൂട്ടാൻ പറ്റത്തില്ലേ?
അത് 8 മിനിറ്റ് കൂടുതലുണ്ടോ?
അല്ല, 1:10 കുറയ്ക്കുന്നുണ്ട്.
ആ 1 മിനിറ്റ്
4:38.
അയ്യോ ഒന്ന് 5 ആയിരുന്നെങ്കിൽ എടുക്കരുത്.
Ice challenge എങ്ങനെയുണ്ട് ഇപ്പൊ? എങ്ങനെയുണ്ട് ഫീല് പറ.
പൊളിയാ മോനെ, പൊളി വൈബ്.
എങ്ങനെയുണ്ട് ഫീല് പറ.
ആഴ്ച
എങ്ങനെയുണ്ട്?
ഇങ്ങനെ ഇറങ്ങി അങ്ങനെ പോവാ.
ഓ
സമയം
സുഹൃത്തുക്കളെ കാണാ.
5 മിനിറ്റ്.
അയ്യോ ഞാൻ എടുക്കണേ.
ആ ചെല്ല, അവനോട് ചെല്ലു.
ഞാൻ തോറ്റ് പിന്മാറിയിരിക്കുന്നു.
ഞാൻ അവനോട് ചെല്ലു.
എങ്ങനെയുണ്ട്?
എടാ, അവന്റെ കാലൊന്ന് പോച്ചു വെച്ചടാ. അവന്റെ കാലൊന്ന് പോച്ചു വെച്ചേ. അവൻ പുറകിലൊക്കെ വെച്ചിട്ട്.
എടാ പുറകിലൊക്കെ
എവിടെ ഉള്ളിയുണ്ട്.
കേട്ടി വെക്കാം. പ്രശ്നമില്ലേ?
ആ
തന്റെ കാല് തോട്ടാ.
സോറി,
ആ വേണ്ട, കാല് നോക്കിയേ വയ്യ.
ഞാൻ
കാലടിക്ക് കാലടിക്ക്.
കാലടയ്ക്ക് കയറ്റി വെക്കാൻ പാടില്ല.
അതല്ല, പറയാൻ നോക്കിയിരിക്കും.
എടാ
ഉണ്ണി കാലും കൊള്ളിച്ചിട്ടില്ല.
ഇല്ല,
എന്റെ കാലോ ഈ നോക്കണം, എവിടെയും കൊള്ളാം.
എടാ സൈഡ് വെച്ചോ, സൈഡ് വെച്ചോ. ആ അങ്ങനെ, ആ അങ്ങനെ. ആ ആ ആ 5 മിനിറ്റത്തെ വീഡിയോ കേട്ടോ ഇത്. യൂട്യൂബ് വരുന്നു.
5 മിനിറ്റേ ഉള്ളോ?
എങ്ങനെയുണ്ട്
5 മിനിറ്റ് പോരാ.
കൊള്ളാം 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 കൊള്ളാം.
ബാബാ? Ice challenge, ice challenge ബാബാ.
ice challenge മോനെ, വാ.
ഇവരെന്നാ കഴിഞ്ഞോ അവിടെ ഐസ്?
കട കമന്റ് പറയടാ.
അവിടെ കഴിഞ്ഞോ?
ഓ, കൊണ്ടിടാൻ പറ, കൊണ്ടിടാൻ പറ.
രഞ്ജിത്തേട്ടനാ.
6 മിനിറ്റ്.
നാളത്തെ
എന്താടാ എങ്ങനെയുണ്ട് കാലെടുത്ത് മരയിച്ചോ?
ആ ആ ഇപ്പൊ കുഴപ്പമില്ല.
ദൈവമേ, പിന്നെ നീ കൊണ്ടിരുന്നു.
ആ ഇല്ല, ഇതന്നെ മീനോ?
പിള്ളേര് നിങ്ങൾക്ക്
ഓ
ആ വേണമെങ്കിൽ ഞാൻ നാളെ പറയാം. കാരണം അറിയോ, ഇപ്പം നമ്മളാ തൂക്കുന്ന ത്രാസ് കാര്യം കംപ്ലൈന്റ് ആണേ.
ചലഞ്ച് കൂടി, ചലഞ്ച് കൂടി.
മടുപ്പാ, മൊത്തം മടുപ്പാ. അത് നന്നായി.
ഈ കാലേ കൂടെ ഒരു ഇത് ഇതായി
എന്തായി?
അടിയിൽ ഇപ്പൊ ചൂട് കയറുന്ന പോലെ ഫീലിങ്.
ഓ, അതൊന്നുമല്ല, അണ്ണൻ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞോളാം.
അറിയാവോ?
ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് തുറന്ന് പറഞ്ഞോളാം.
അതുകൊണ്ട് അടിയിൽ ഇങ്ങനെ ചൂട് കയറുന്ന ഫീലിങ്. ഞാൻ 5 മിനിറ്റ് ആയപ്പോ ഞാൻ പോയി.
ആ അത് മതി, അത് മതി. ബാക്കി ഞാൻ പറഞ്ഞോളാം.
5 മിനിറ്റ് വെച്ചു.
ആ ഇത് 8 10.
7 മിനിറ്റ് ആയിരുന്നു.
എന്തോ
ഇതിലൂടെ
തുണിയില്ല.
വീട്ടിൽ നിന്ന് വിളിക്കുന്നുമില്ലല്ലേ?
എനിക്ക് പ്രശ്നം അതൊന്നല്ലേ, കാൽ ഈ കാല് നിൽക്കാൻ പറ്റത്തില്ല,
അപ്പൊ ആ കാലം വെച്ചാ ആ കാലം വെക്കാനും പറ്റത്തില്ല.
ആ കാല് വെക്കാനും പറ്റുന്നില്ല.
ഞാൻ മാറിക്കോ, പിന്മാറിക്കോ, പിന്മാറിക്കോ.
പിന്മാറിക്കോ, പിന്മാറിക്കോ,
അതെ,
ഇല്ലില്ല, പിന്നെ
മാറിക്കോ, പറഞ്ഞേക്കോ, പിന്മാറെ.
എന്നിട്ട് വേണം ഇത് മാറ്റാൻ.
ഒരാൾ പിന്മാറുവാണല്ലേ നമുക്ക് രണ്ടുപേർക്കും കൂട്ടി വെക്കാം.
ഓ,
ആരും വിട്ടുകൊടുക്കില്ലെന്ന് പറഞ്ഞ് മൂന്ന് പേരും കട്ടയ്ക്ക് കട്ടയ്ക്ക്
ഇതൊരു ശീലമായി കഴിഞ്ഞാ പിന്നെ, ഇതൊരു ശീലമായി കഴിഞ്ഞാ പിന്നെ കുഴപ്പമില്ല.
ആ കാണാൻ പറ്റത്തില്ല,
നിൽക്കുക.
അതെ, നാളെ കാല് പണി കിട്ടും.
രക്തോട്ടം ഓടാതെ.
ആ, എന്നിട്ട് ആരും എടുക്കുന്നില്ല.
അതല്ലേ നാളെ ആക്സിഡന്റ് ചാടുന്ന വഴി കാര്യമായിട്ട്
അത് ശരിയാണല്ലോ.
എനിക്ക് ആക്സിഡന്റ് എനിക്ക് വീട്ടിൽ
അതല്ല അവന്റെ അതേ നമ്പർ വെക്ക്.
വേണ്ട.
അത് കഴിച്ചോ?
ആമേ,
ഞാൻ ഒന്നും ബെസ്റ്റ് കൊടുക്കില്ല, എല്ലാം കഴിക്കും.
തിരുമേനി KR കണ്ടു.
അതെ,
തിരുമേനി KR
ഇല്ലില്ല, ഒന്നുമില്ല. മത്സരം ആരാദ്യം കാലിൽ
മലന്ന് കിടക്കുക, എല്ലാവരുടെ മോന്തിലിട്ടു ആരെയും പേടിക്കുന്നു.
ആ ആയി, അത്
കണ്ടന്റില്ലാത്ത കാര്യങ്ങളൊന്നും പറയാതെ, കണ്ടന്റില്ലാത്ത കാര്യങ്ങളൊന്നും പറയാതെ, കണ്ടന്റില്ലാത്ത കാര്യങ്ങളൊന്നും പറയാതെ. മത്സരം എങ്ങനെയാ ഇപ്പൊ? ഏകദേശം 8 മിനിറ്റും 40.
എന്റെ കാലം ഓൾറെഡി മരവിച്ചു, അതുകൊണ്ട് ഇപ്പൊ ഒരു പ്രശ്നമുള്ള കാര്യമല്ല. അങ്ങനെ
വിജയ എങ്ങനെയുണ്ട്? ചേട്ടൻ എങ്ങനെയുണ്ട് ഇതൊക്കെ കണ്ടു വന്നിട്ട്?
ഏതെ
എങ്ങനെയുണ്ട്?
ഇല്ല, ഞാൻ മാറി പിന്മാറിയായിരുന്നു.
ആ, പിന്മാറിയവരൊക്കെ പോട്ടെ.
പിന്മാറ്റിച്ചതാണ് അവര്, കുഴപ്പമില്ലാതെ മുന്നേറിക്കൊണ്ടതാണ്.
ആ ഞാൻ ഇവിടെ വെറുതെ അപ്പൊ എനിക്ക് ഫോൺ വന്നപ്പോ
മുന്നേറി. എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി. എന്റെ മോനെ, എടാ ഒന്ന് നല്ല സ്വർഗത്തിലാണ് ഇപ്പൊ ഞങ്ങൾ ഇപ്പൊ നിൽക്കുന്നത്. ഇത് നരകത്തിൽ പോകുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്.
ആണെ കുളുമണാലിക്ക് പോവാ,
മറ്റേ ഇന്നസെന്റ് നിൽക്കുന്നുണ്ട്.
കുളുമണാലിക്ക് പോവാ, കുളുമണാലിക്ക് പോകാനുള്ള.
ബിസി ആരോ കാല് കാണിക്കണം നല്ലതായിട്ട്. എത്ര മിനിറ്റ് ആയി? 9 മിനിറ്റ് ആയിട്ടുണ്ട്. 9 മിനിറ്റ്.
ഇടയ്ക്കിടയ്ക്ക് വേറെ കാണിക്കുന്നു കേട്ടോ.
അനങ്ങുന്നില്ല, അത് അറിയുന്നില്ല.
അവൻ താത്ത വെച്ചിട്ടില്ല, അവൻ പൊക്കി പിടിച്ചിട്ടാ മേളിൽ മാത്രമാണ്.
ആണോ?
ആര് ഞാനോ? എടാ മയില് ഉച്ചാടത്തിൽ പറഞ്ഞു, നീ നോക്ക് എന്റെ കാല്
പൊക്കി കാണിച്ചടാ.
കണ്ടോ?
അനങ്ങുന്നില്ല കേട്ടോ, കാലൊക്കെ മതി വെച്ചു.
എന്റെ
ആണോ? അതാ അത് പറ. ഞാൻ നോക്കിട്ട് അനങ്ങുന്നില്ല.
മുട്ടി നിൽക്കുക, മുട്ടി നിൽക്കുക എന്റെ വിജയുടെ പേരില്.
എന്താ എന്താ പോലെയൊക്കെ ഇരിക്കുന്നു. ആരെ ഈ ചലഞ്ച് കണ്ടുപിടിച്ചു?
10 മിനിറ്റ് ആയി.
ആരെ ഈ ചലഞ്ച് കണ്ടുപിടിച്ചേ?
ഇത് വലിയ വീഡിയോ ആകും കേട്ടോ. 10 മിനിറ്റ് ആയി.
ഓഹോ,
നീ ആദ്യം മാറി
വേറെ നല്ല കേട്ടോ, കാരണം നല്ല പിള്ളേർ വല്ലതും കൊണ്ട് കൊടുക്കണേ.
ലെങ്ത് കുറയ്ക്കാം.
ആ
ഡബിങ്
നീ തന്നെ ഡബ് ചെയ്ത്.
പറഞ്ഞോ.
പിന്നെ എങ്ങനെയുണ്ട് ഇപ്പൊ ഫീൽ എങ്ങനെയുണ്ട്?
അത് നഷ്ടം കേട്ടോ, അത് നഷ്ടമാ, പകുതി കളിയാ.
അത് ഞാൻ വെച്ചു കൊടുക്കാം, നീ പറഞ്ഞു.
Guys, this is unbelievable.
Oh English.
അതൊന്നും ഇതൊക്കെയാണ് ചലഞ്ച്. അല്ല നിങ്ങളെ കാണിക്കും ചുമ്മാ ഐസ് ബക്കറ്റ് ചലഞ്ച് ഒരു മിനിറ്റ് കൊണ്ട് ഒഴിച്ചു കളഞ്ഞു.
ആ
അവിടെ മയിൽ നീ എന്റെ കാലിലൊക്കെ മാത്രം കേട്ടോ, അങ്ങോട്ട് ഇവിടെ പകുതിയില്ല.
ഇത് ഇല്ലായിരുന്നെങ്കിൽ അല്ലേ?
നീ പോണോ?
ആര് ചെയ്യും? ആര്?
ഇത് മറ്റേ മത്തി.
വായോ വായോ ഓടി വായോ ചാള.
ആ നിന്നെ ഞാൻ നോക്കി.
ഞാൻ വിടുവോ?
ഏ
ഞാൻ വിടുവോ?
അങ്ങനെ വലിയ പ്രശ്നം
ഞാൻ വിട്ടു, ഞാൻ തോറ്റു.
പിന്നെ അറിയാം പ്രശ്നമുണ്ടോ ഇല്ലേ.
ഇങ്ങോട്ട് നോക്ക്, ഐസ് ബക്കറ്റ് ചലഞ്ച് നോക്ക് നീ.
അപ്പൊ ഞാൻ മത്സരത്തിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ഇപ്പൊ രണ്ടുപേര് പുറത്തായിട്ടുണ്ട്. വാശിയേറിയ മത്സരമാണ്.
ഏറ്റവും കൂടുതൽ ഐസാ.
എങ്ങനെയല്ല എടുത്തിട്ട്
ബാക്കിയുണ്ട്.
മീൻ.
പൈസ നല്ലതാ. ബെറ്റാണ് ബെറ്റ്, അങ്ങനെ പൈസക്കൊന്നുമല്ല. ചുമ്മാ ഒരു മനസ്സിലായല്ലേ, ചുമ്മാ ആശുപത്രി പോകണം, ചുമ്മാ നമ്പർ അടിച്ചതാ.
ബ്രെഡ് ഉണ്ടാവില്ല എനിക്ക്.
രണ്ട് രൂപ.
ഇപ്പൊ നേരം വെളുത്താലും ഐസ് വീഴുമെന്ന് തോന്നുന്നു.
ഐസ് വീഴുന്ന എനിക്കും തോന്നുന്നു. വലിയ കുഴപ്പമൊന്നുമില്ല.
ഹലോ, ഞാൻ പിന്മാറി.
നീ തോറ്റോ?
എടാ രണ്ടും കൂടെ കൂട്ടി കാല് വെച്ച് വെക്കടാ.
ഞങ്ങള് പണ്ട്
ആണ് വേറെ വിഷയം. ആ ഞാൻ ആക്സിലേറ്റർ കൈ കൊണ്ട് ചവിട്ടേണ്ടി വരും.
ഇല്ല, ഞാനിത് കഴിഞ്ഞ് 1 മണിക്കൂർ 1 മിനിറ്റ് കൂടെ നിൽക്കണത്.
ആ അത് ശരി, എപ്പോഴാ പഠിച്ചു വെച്ചിരിക്കുക?
ആവേശകരമായ മത്സരമാണ്.
അല്ലേ?
ആരും ആരും ഒന്നും അറിയുന്നില്ല.
ഒന്നും അറിഞ്ഞൂടാ, വികാരങ്ങളൊന്നുമില്ല, വികാരമില്ല.
പക്ഷെ രക്തയോട്ടം വന്നില്ലെങ്കിലേ
അതെ,
പോയി ഇത് എനിക്ക് കണ്ട് ഇങ്ങനെ കണ്ട് കിടന്ന മൈൻഡാന്ന് പാട്ടിക്ക്
വീഡിയോ ഒരു നേരെന്നൊക്കെ പറഞ്ഞ കണ്ണ് ഞാൻ സെൻസർ ചെയ്യാൻ പറ്റത്തില്ല.
എനിക്ക് പറഞ്ഞ മറ്റേ
അതാണ്
ഇല്ലില്ല, എനിക്കത് അറിയത്തില്ല.
ഇല്ല, സെൻസർ ചെയ്യണം. അല്ലെങ്കിൽ എന്റെ മോനെ നാളെ എന്നെ മൊത്തം സിനിമാ ലോകം ബഹിഷ്കരിക്കും. അതുകൊണ്ടാ പ്ലീസ്.
മൈരെന്ന് പറഞ്ഞാൽ എനിക്ക് സെൻസർ ചെയ്യാൻ പറ്റത്തില്ല.
പാർട്ടിന്ന് പുറത്താക്കും.
അത് വേറെ കാര്യം.
ഓ ഓ കൈകൊണ്ട്
ആരും വിട്ടുകൊടുക്കുന്നില്ല. ആവേശകരമായ മത്സരം.
അണ്ണൻ വിളിക്കുന്നില്ലേ അല്ലേ?
13 മിനിറ്റ് 27 സെക്കൻഡും ആയിട്ടുണ്ട്.
എന്നിട്ടാണ് കാര്യം. ആ വിളിക്കുന്നില്ലേ ഗോസേ?
പാട്ടെ എങ്ങനെ കളിയാ കളിയാ, ആര് ജയിക്കും? ആവേശകരമായ മത്സരമാണ്. ഇപ്പൊ എന്താ തോന്നുന്നത്?
ഇപ്പൊ എല്ലാം പോയി.
14 മിനിറ്റ് ആകുന്നു.
14ആയോ?
14 മിനിറ്റിലേക്ക് മാറുകയാണ്.
ആഹാ,
ഉണ്ണിയെ എന്താ പറയാനുള്ളത്?
പൊളിയാണ്.
ആവേശകരമായ മത്സരം, ആര് ജയിക്കും? ആയിരിക്കുന്ന ഒരു സിഗ്നയ്ക്ക് വേണ്ടിയുള്ള മത്സരമാണിത്. ആര് ജയിച്ചാലും സിഗ്ന കിട്ടുന്നതായിരിക്കും. സിഗ്ന ഞാൻ തന്നെ കാശ് കൊടുത്ത് മേടിച്ചു കൊടുക്കുന്നതായിരിക്കും.
അത് കുറെ പേര് അലുക്കു അലുക്കു പറഞ്ഞിരിക്കുന്നു. അലുക്കുന്നില്ലേ?
എങ്ങനെ 14 മിനിറ്റും 16 സെക്കൻഡുമായി.
ഞാനൊക്കെ നേരെ
ആരാണെങ്കിലും വലിയ കുഴപ്പമില്ല നമുക്ക്.
അവിടെ ജയിച്ച പ്രഖ്യാപിച്ചിരിക്കുന്നു.
ഇല്ല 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 ഇല്ല, കടയിലാളുണ്ട്, കടയിലാളുണ്ട്.
ആളെ കാണുന്നില്ല. നാട്ടിൽ തന്നെ വേണം.
എങ്ങനെ ആരും നോക്കൂ.
തോക്കോ ഇല്ലയോ എന്നുള്ളതിന് അറിയത്തില്ല.
ഇന്നലെ പറ, അത് പോലീസുകാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. മത്സരം കാണാൻ വേണ്ടി പോയി, മത്സരം കാണാൻ വേണ്ടി
ആദ്യം ആ
ഇത് ചലഞ്ച്, ഐസ് ചലഞ്ച് എന്ന് പറഞ്ഞ ഇതാണ് സാർ.
പോലീസുകാരൊക്കെ
ഇപ്പൊ 20 മിനിറ്റ് ആയതേ ഉള്ളൂ.
20 മിനിറ്റ് ആയേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ നിൽക്കുന്ന ആരാണ് ജയിക്കും.
ചില വിളിച്ചോണ്ട് പോ, വിളിച്ചോണ്ട് പോ. എനിക്ക് കാലത്തൊക്കെ
15 മിനിറ്റ് 15 മിനിറ്റ് ആയിട്ടുണ്ട്.
അതാളുണ്ട്.
ഇത് സുഖമാണ് പറഞ്ഞു. ഞാൻ പിന്മാറിയതാ,
ആദ്യം തോറ്റ് പിന്മാറി.
ഞാൻ തോറ്റ് പിന്മാറിയിട്ടിരിക്കുക. ഇല്ല, വല്ല നടക്കുവോ?
ഞാൻ പറഞ്ഞു പോയി നല്ല കച്ചവടമുണ്ട്. ആളുണ്ടോ? പിള്ളേരെ കണ്ടോ? ഓസിനൊന്നും അറിയത്തില്ല. പിള്ളേരെ
നിന്റെ കടയിലെ സിഗ്നയ്ക്ക് വേണ്ടി നീ മത്സരിക്കരുത്.
ഇല്ല, അതൊന്നും കുഴപ്പമില്ല. എനിക്കൊരു വികാരമേ.
ചെല്ലേ ചെല്ലേ, പിള്ളേരൊക്കെ ഭയങ്കര ചെല്ലേ.
നിന്റെ കടയിലെ സിഗ്നയ്ക്ക് വേണ്ടിയാണ്.
പുതിയ പറ്റിയ
അണ്ണാ ഞാൻ ഇപ്പം വേണമെങ്കിൽ മത്സരിക്കാം കേട്ടോ.
ഇപ്പൊ തന്നെ മത്സരിക്കാം, പക്ഷെ 15
ആ വന്ന് ചവിട്ടിക്കൂ.
എന്നാ വിളിച്ചോണ്ട് വിളിച്ചോണ്ട് വന്നിട്ട് എനിക്ക് ജയിക്കാൻ.
മിനിറ്റ് കൂടുതൽ ഇരിക്കണം. ഏ
വെക്കണ്ട.
സിഗ്നൽ മേടിച്ചു കൊടുക്കും.
അല്ല പിന്നെ അങ്ങനെ അത് മേടിക്കണം. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ പിന്മാറും.
മലയാളിനെ എവിടെ രണ്ടും എടുത്തെന്ന് തോന്നുന്നു. ഓ സിഗ്ന പോയി.
ആ സിഗ്നയ്ക്ക് വേണ്ടിയുള്ള മത്സരമാണ്.
ഓ സിഗ്ന പറയണ്ടേ? ആ സിഗ്ന എടുത്തു കേട്ടോ.
ഇതല്ല ക്രീമാണ് എടുത്തത്.
ഓ
ഇല്ല, സിഗ്നുണ്ട്, സിഗ്നുണ്ട്.
ഇല്ല, വികാരമൊക്കെ പോയടാ.
വികാരം പോയി.
വിജയ് മറിക്ക് വാ. ഒന്നിച്ചെടുത്തോ.
ആ
വികാരമില്ല, തോറ്റ് രണ്ടുപേരും തോറ്റു പോത്തേ ഉള്ളൂ. ഗായ്സ്.
രണ്ടുപേരും ഒരുപോലെ മത്സരത്തിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ്. ആരും ആരും മത്സരിക്കാത്തത് ജയിക്കാത്തത് കൊണ്ട് ഞാൻ ആർക്കും സിഗ്നൽ മേടിച്ചു കൊടുക്കണ്ടെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ thank you for watching.